നമസ്കാരം. നമ്മളിന്ന് പുതിയൊരു വീഡിയോ കുറേ നാൾക്ക് ശേഷം ഇടുകയാണ്. വേറൊന്നുമല്ല, 2026-ൽ ഒരുപാട് എക്സാമുകൾ വരും, PSC എക്സാമുകൾ വരുന്നുണ്ട്. നമുക്കൊന്ന് പഠിച്ചു തുടങ്ങാം. തുടക്കത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തെ പറ്റിയാണ് പറയുന്നത്. കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്, ഞാനത് വായിക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ ബൃഹത്തായ സവിശേഷതകളുടെ സാരാംശം എന്ന് പറയുന്നത് എന്തിനെയാണ്? ആമുഖത്തിനെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും പ്രതിപാദിക്കുന്നത് ആമുഖത്തിൽ. ഇന്ത്യയിലെ പരമാധികാരം ജനങ്ങൾക്കാണെന്ന് പ്രതിപാദിക്കുന്നതും ആമുഖത്തിൽ തന്നെ. രാജ്യം നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം പ്രതിനിധാനം ചെയ്യുന്നത്. ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ്, തിരിച്ചറിയൽ കാർഡ് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണ്. ഭരണഘടനാ നിർമ്മാതാക്കളുടെ മനസ്സിലേക്കുള്ള താക്കോലായി കണക്കാക്കപ്പെടുന്നത് ആമുഖത്തിനെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ രത്നം എന്നറിയപ്പെടുന്നത് ആമുഖമാണ്. ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ ആമുഖം കടമെടുത്തിരിക്കുന്നത്? USA-യിൽ നിന്നും. ഈ ക്വസ്റ്റ്യൻ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്, റിപ്പീറ്റഡ് ആണ്. ഒന്നുകൂടെ വായിക്കാം. ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യയുടെ ആമുഖം, ഭരണഘടനയുടെ ആമുഖം കടമെടുത്തിരിക്കുന്നത്? USA-യിൽ നിന്നും. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ അവതരിപ്പിച്ച ലക്ഷ്യപ്രമേഹം പിന്നീട് ഭരണഘടനയുടെ ആമുഖമായി മാറി. ജവഹർലാൽ നെഹ്റു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ഡേറ്റ് 1946 ഡിസംബർ 13. ഇതും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച ഡേറ്റ് വരുന്ന തീയതി 1946 ഡിസംബർ 13. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് 1947 ജനുവരി 22-നാണ്. ഇതും റിപ്പീറ്റഡ് ആയിരിക്കും, റിപ്പീറ്റഡ് ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയ ദിവസം 1947 ജനുവരി 22. ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, ഒന്നുകൂടെ ഞാൻ വായിക്കാം. ജവഹർലാൽ നെഹ്റു അവതരിപ്പിച്ച ലക്ഷ്യപ്രമേയം ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയത് 1947 ജനുവരി 22-ന്. അടുത്ത കുറച്ചൊന്ന് പറയാം. ഭരണഘടനയ്ക്ക് ഒരു ആമുഖം വേണമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തിയാണ് BR Rao. ഭരണഘടന ആമുഖം ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. ആമുഖം ആരംഭിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ആരംഭിക്കുന്നത് എങ്ങനെയാണ്? നാം ഭാരതത്തിലെ ജനങ്ങൾ, അല്ലെങ്കിൽ we the people of India. ദൈവത്തിൻ്റെ നാമത്തിൽ എന്ന് വരികളോടെ ആമുഖം ആരംഭിക്കണമെന്ന് നിർദ്ദേശിച്ചതാരാണ്? HV Kamath. Indian ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേയൊരു തീയതി. ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് തവണ റിപ്പീറ്റ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന ഒരേ ഒരു തീയതി 1949 നവംബർ 26. ഒന്നുകൂടെ പറയാം, 1949 നവംബർ 26. ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പൗരന്മാർക്ക് രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. സ്കൂൾ അസംബ്ലിയിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിക്കുന്നതിന് തീരുമാനമെടുത്ത ആദ്യ സംസ്ഥാനം കേരളമാണ്. അതെന്നാണ്? 1920-ലാണ്. ആമുഖത്തിൽ സാഹോദര്യം എന്ന പദം നിർദ്ദേശിച്ചത് BR അംബേദ്കറാണ്. ആമുഖത്തിലെ വിഭാവനം ചെയ്തിരിക്കുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ. Thank you.